നമസ്കാരം. ബംഗ്ലാദേശി റോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റം ജാർഖണ്ഡ് നേരിടുന്ന വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി narendramodi. സംസ്ഥാന സർക്കാർ തന്നെ നുഴഞ്ഞുകയറ്റത്തിന് കൂട്ടുനിൽക്കുകയാണെന്ന് മോദി കുറ്റപ്പെടുത്തി. ജാർഖണ്ഡിലെ ഭരണകക്ഷിയായ JMM സഖ്യം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായി ബംഗ്ലാദേശി റോഹിങ്ക്യൻ നുഴഞ്ഞുകയറ്റത്തെ സംരക്ഷിക്കുകയാണെന്ന് പ്രധാനമന്ത്രി ആരോപിച്ചു. ഗോപാൽ മൈതാനിയിൽ BJPയുടെ പരിവർത്തൻ മഹാറാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. അയൽ രാജ്യത്ത് നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാർ ജാർഖണ്ഡിന് വലിയ ഭീഷണിയാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ സംസ്ഥാനത്തെ സന്താൽ പർഗാനാസ് കോൽഹാൽ പ്രദേശങ്ങളുടെ ജനസംഖ്യാക്രമം മാറ്റിമറിക്കുന്നു. ഈ പ്രദേശങ്ങളിൽ വനവാസി ജനസംഖ്യ കുറഞ്ഞു വരികയാണ്. നുഴഞ്ഞുകയറ്റക്കാർ പഞ്ചായത്ത് സംവിധാനത്തിന്റെ നിയന്ത്രണം പോലും കൈക്കലാക്കുകയാണെന്ന് മോദി വ്യക്തമാക്കി. ബംഗ്ലാദേശി റോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റക്കാർ സന്താൽ പർഗാനാസ് കൊൽഹാൽ പ്രദേശങ്ങളിൽ ഭൂമി പിടിച്ചെടുക്കുന്നു, അതിക്രമങ്ങളിൽ ഏർപ്പെടുന്നു. സംസ്ഥാനത്തെ പെൺമക്കളടക്കം ഓരോ ജാർഖണ്ഡ് നിവാസിയും സുരക്ഷിതരല്ലാത്ത അവസ്ഥയാണുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഇതിനെല്ലാം കാരണമാവുന്നതെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. അതേസമയം ജാർഖണ്ഡിലെ ഗോത്രവർഗക്കാരായ സന്താൽ പർഗാനയിലെ ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ നുഴഞ്ഞുകയറ്റം അന്വേഷിക്കാൻ ഒരു സ്വതന്ത്ര വസ്തുതാ അന്വേഷണ സമിതിയെ നിയമിക്കാൻ ജാർഖണ്ഡ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. സംഘർഷകരമായ നിലപാടുകൾ കണക്കിലെടുത്ത് നുഴഞ്ഞുകയറ്റ പ്രശ്നം വിലയിരുത്താൻ കോടതിക്ക് കഴിയില്ലെന്ന് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് സുജിത് നാരായൺ പ്രസാദും ജസ്റ്റിസ് അരുൺകുമാർ റായിയും അടങ്ങുന്ന ബെഞ്ച് സെപ്റ്റംബർ 12-ലെ ഉത്തരവിൽ പറഞ്ഞു. നുഴഞ്ഞുകയറ്റ വിഷയം തർക്കത്തിലാണെന്ന് സംസ്ഥാനത്തിന് സമർപ്പിച്ച സത്യവാങ്മൂലം പരിശോധിച്ച ശേഷം ഇപ്പോൾ കേന്ദ്ര സർക്കാർ അധികാരം സംസ്ഥാന സർക്കാരിന് കൈമാറിയെന്നും സംസ്ഥാനത്തിന്റെ നിലപാടില്ലെന്നിരിക്കെ നുഴഞ്ഞുകയറ്റം അരുത്, ഇപ്പോഴത്തെ പൊതു താൽപര്യ ഹർജിയിൽ ആരോപിക്കുന്നത് പോലെ പ്രശ്നം വിലയിരുത്താൻ ഈ കോടതിക്ക് കഴിയില്ലെന്നും ഉത്തരവിൽ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയെക്കുറിച്ചും പരാമർശിച്ചിരുന്നു. കോടതി പറയുന്നതനുസരിച്ച് ജാർഖണ്ഡ് സംസ്ഥാനം പാകൂർ ദ്യോഗർ ദുംഗഘോഡ ജന്താര പഞ്ചായത്തിന്റെ പ്രതിനിധി കമ്മീഷണർമാർക്ക് സമർപ്പിച്ച സത്യവാങ്മൂലത്തിലൂടെ നുഴഞ്ഞുകയറ്റം നിഷേധിച്ചു. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.